അടിപൊളിയായിട്ട് ഈ ഷോ അടിപൊളിയായിട്ട് നിങ്ങൾ എൻജോയ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ഈ എനർജിയും നിങ്ങളുടെ ഈ പവറുമാണ് ഈ പരിപാടിയുടെ ഏറ്റവും വലിയ വിജയം. അപ്പൊ എല്ലാവരും നന്നായിട്ടൊന്ന് കൂവിക്കേ. വ്യക്തി നിങ്ങളുടെ മുന്നിലേക്ക് കടന്നു വരികയാണ്. ഇദ്ദേഹമാണ് എനിക്കൊരു ജീവിതം, അതായത് മിമിക്രി ഫീൽഡിൽ എന്നെ തിരിച്ചറിയിച്ചത് ഇദ്ദേഹമാണ്. അദ്ദേഹം വന്നിരിക്കുന്നു. അദ്ദേഹം മഹേഷ് കുഞ്ഞുമോൻ അദ്ദേഹമായി മാറിയിരിക്കുന്നു.
ഇപ്പഴല്ല വെക്കേണ്ടത്, പറയുമ്പോഴാണ് വെക്കേണ്ടത്. പാട്ടിപ്പോഴല്ല വെക്കേണ്ടത്, പാട്ട് ഇപ്പോഴല്ല വെക്കേണ്ടത്. പാട്ട് സ്റ്റോപ്പ് ചെയ്യുക. ഇതെന്താണ് ആർക്കും ഒരു അനുസരണയുമില്ലാത്തത്? ഈ വീഡിയോ വാൾ പ്ലേ ചെയ്യുന്ന ആള് അത് നിർത്തേണ്ടതാണ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, പ്ലീസ് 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 ഒന്ന് സ്റ്റോപ്പ് ചെയ്യാമോ? അത് പിണറായി സാറിന് തന്നെ കൺഫ്യൂഷനായി പോയി. പിണറായി സാർ പറയുമ്പോ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പാട്ടാണ്. അപ്പൊ പിണറായി സാറായിട്ട് ഞാൻ വന്നിരിക്കുകയാണ്. ഓക്കെ.
ഞാൻ നിന്നെ കുറെ നേരമായിട്ട് ശ്രദ്ധിക്കുന്നുണ്ടല്ലോ. പല രീതിയിലുള്ള ആളുകൾ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ടുണ്ട്. തിരിഞ്ഞും മറിഞ്ഞും വളഞ്ഞും തിരിഞ്ഞും വീഡിയോ എടുക്കാൻ നിന്നോട് ആരാ പറഞ്ഞത്? അത് മുഖ്യമന്ത്രിയുടെ വീഡിയോ. നിങ്ങളെല്ലാവരും മാതൃകയാക്കേണ്ടത് ഇദ്ദേഹത്തിനെയാണ്. അദ്ദേഹത്തിന്റെ കൈകൾ ചലിക്കുന്നത് പോലും ഞാൻ അറിയുന്നില്ല. നിന്ന നിൽപ്പയിൽ എല്ലാ വീഡിയോ എടുക്കുന്നു. നിങ്ങൾക്ക് നാണമുണ്ട് മുഖ്യമന്ത്രിയുടെ വീഡിയോ ഇങ്ങനെ എടുക്കാൻ ചോദിക്കാൻ? മാത്രമല്ല, ഇതൊരു സംഗീത പരിപാടിയാണല്ലോ. കഴിഞ്ഞ തവണ അതേ പെൺകുട്ടി ഇവിടെ ശ്രദ്ധിക്കുക. കഴിഞ്ഞ തവണ ഞാൻ നമ്മുടെ മലപ്പുറത്ത് പോയപ്പോൾ ഒരു ഗായകൻ എന്നോട് പറഞ്ഞു,
കൽബാണ് മലബാർ,
അങ്ങനെ പറയുകയുണ്ടായി. പിന്നെ അദ്ദേഹം പറഞ്ഞത്
കനവാണ് കുളിരാണ് മലബാർ.
അതെന്താണ്? അൽവായിരിക്കാം കനവായിരിക്കാം, പക്ഷേ ഈ കൊല്ലക്കാരുണ്ടല്ലോ, ആ ഒരു എനർജിയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒന്ന് വിത്ത് പാകിയാൽ വിളവെടുത്ത് തിരിച്ചു പോകാം, അത്രയ്ക്ക് എനർജിയാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ എനർജി കൂട്ടുന്നതിന് വേണ്ടി വീഡിയോ എടുക്കുന്നത് നിർത്തുക, അല്ലെങ്കിൽ കർശനമായ നടപടി എടുക്കുന്നതാണ്. ഇനി പാട്ട് പ്ലേ ചെയ്തോളൂ, ഞാനിനി പാടാൻ പോവുകയാണ്. പാട്ട് ലെവല് തരിക, എല്ലാവരും കൈയടിക്കുക, അല്ലെങ്കിൽ കർശനമായ നടപടി എടുക്കുന്നത്. എന്താ ഈ തുള്ളി കയറി എങ്ങനെ എടുക്കും ശ്വാസം?
കാത്തത് പുറകെ ലോകമോടി നാല് ദിക്കിലും നാശം. വാക്കോൾ തീർന്നു തൊണ്ട പറ്റി ഞാൻ എങ്ങനെ ഒപ്പിക്കും പ്രാസം. ചുട്ടുപൊള്ളി മരുഭൂമി നഗരം എനക്കാരുണ്ട് ഇവിടെ പാസം. ഞാൻ നാട്ടിൽ മറുപടി പൂവിടങ്ങളും വർണ്ണ
തരംഗ ശൃംഗാരപൗരം
തമസന് മനസ്സിൽ തെളിച്ച മനസ്സിൽ വീക്ഷണ മനസ്സിൽ ദൃഷ്ടിക സസ്സില് ആഗ്രഹ മനസ്സിൽ ശൈലി മനസ്സിൽ രക്തമുള്ള പഞ്ചാരമിഞ്ഞ ദേവമിനെ കൊടി കാട്ട് നക്ഷത്രം പരിവാൽ കൈ പിടി ചുറ്റിക സംഗീത ലഹരിതര എന്നിട്ട് പട്ടിക അവിടെ പഠിച്ചാൽ വന്നിട്ട് കട്ടണം. ആരാണ് ഈ പാട്ടുണ്ടാക്കിയത്? ഇത്രയും പ്രായമുള്ള വ്യക്തിയെ ഈ പാട്ടാണ് പാടിക്കുന്നത്. കൂടത്തുള്ളു. ആ എല്ലാവരും കൂടത്തുള്ളിക്കേ.
മേരാ പ്യാരെ ദേശവാസിയോ, കൂടെ തുള്ളേ.
ആ എനിക്ക് മനസ്സിലായി, മോദിജിക്കാണ് ഇവിടെ ഫാൻസ് കൂടെ. കൂടത്തുള്ളിക്കേ. എല്ലാവർക്കും എന്റെ സ്നേഹാഭിവാദനങ്ങൾ.
Thank you, thank you so much. നമ്മുടെ പിണറായി സാറിനും മോദിജിക്കും തന്ന നിങ്ങളുടെ നല്ല കയ്യടികൾക്ക് സ്നേഹത്തിന് ഒരുപാട് നന്ദി. ഇപ്പൊ ഈ അടുത്തിടെ ഹിറ്റായ ചിത്രങ്ങളിൽ നിങ്ങൾക്ക് ഏറ്റവും ഈ വെള്ള ബനിയനായിട്ട് വ്യക്തിയോട് ഞാൻ ചോദിക്കണേ, ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ പണി എന്ന സിനിമ ഇഷ്ടപ്പെട്ടതാണോ? പണിയില് നായകനെയാണോ വില്ലനെയാണോ ഇഷ്ടപ്പെട്ടെ? വില്ലന്റെ പേരെന്താ? സാഗറല്ലേ? അപ്പൊ നമ്മുടെ സാഗറിന്റെ ശബ്ദം ഒന്ന് ഞാൻ അനുകരിക്കുകയാണ്. സാഗറിന് നല്ല താളമുള്ള ഒരു മൊമെന്റ് ഉള്ള ഒരു നടനാണ്. അദ്ദേഹത്തിന്റെ ശബ്ദം ഇങ്ങനെയാണ്.
ദേവേട്ട, ഇതെന്തുട്ട സെറ്റപ്പ്? റോപ്പ് കയറ് തെറിക്കല്ലേ, കെട്ടിട്ടിരിക്ക. ഏ സുനി, ആരടാ സുനി? സുനിയൊക്കെ തട്ടി. നീ ആരാടാ? നിനക്ക് എന്താടാ എന്നോട് ചോദിക്കാൻ? നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നീ എന്നോട് ചോദിക്കടാ. നീ ആരാ ഡോണാ? ഞാനാടാ Don, Don Sebastian.
Thank you. ഇനി നിങ്ങളുടെ മുന്നിലേക്ക് ഒരു മോട്ടിവേഷൻ ആയിട്ട് ഒരു വ്യക്തി എത്തുകയാണ്. വേടനാണ് വേണ്ടത്. വേറെ ഒന്ന് വേടന്റെ പാട്ട് പാടുന്നതായിരിക്കും, പക്ഷെ അതിലേക്കുള്ള ഒരു വഴി ഇങ്ങനെ വെട്ടിക്കൊണ്ടിരിക്കോട്ടെ. ഫസ്റ്റ് തന്നെ വേടൻ പാട് മതിയോ? എന്നാ വേറെ ഒന്നും അനുകരിക്കാൻ പറ്റില്ല. വേടൻ മതിയോ? വേടൻ മാത്രം മതിയോ? വേറെ ഒന്നും വേണ്ട ചേട്ടാ. വേടന് പാട്ടിട്ടോ?
വണക്കം മകളെ, വണക്കം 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 വണക്കം.
എല്ലാരും കൈയടിക്ക, കൈയടിക്കണം എല്ലാരും. ചേട്ടാ ഇച്ചിരി ലെവല് വരും.
കടലമ്മ കടലല്ല പെറ്റത്, കണ്ണീരല്ല അവളല്ല കട്ടത്, കരയല്ല കടലല്ല കണ്ടത്,
കടലിലെ മക്കളോ കടലിന്റെ കടലമ കരയല്ല കച്ചടി, കണ്ണീരല്ല മകളല്ല കച്ചടി, കരയല്ല കടലല്ല കണ്ടടി, കടലിലെ മക്കളോ കടലിന്റെ മീൻ മണക്കും നടുക്കടലിൽ കൊണ്ടാ ചോര മണക്കും കള്ളക്കാരെ കാണുന്നു അതോ ഇരയാകുന്നു കടൽ വെള്ളത്തിൽ വരച്ചൊരു വരയാകുന്നു. മനം തന്നെ നിലം പാണ്ഡ്യവനും മനം തന്നെ മനൻ ഇനി നായകനും ഉള്ള കല്ലാക്കി വെള്ളത്തിൽ നാവികനും മരക്കാരനും കടൽക്കാരനും ഇനി വലയിൽ കുടുങ്ങുന്നത് മീനാണോ അതോ ഞാനാണോ? കടൽ മീനാണോ? ഇനി കര പോയി കഴിയുന്നത് മീനാണോ അതോ ഞാനാണോ നീയാണോ ഞാനാണോ ആരാണോ?
കൊച്ചി കായൽ നിന്നെ തപ്പിയ പോലും കിട്ടൂല, മഷിട്ട് നോക്കിയാ പോലും ഗർഗമാർക്ക് കിട്ടൂല, കുതിര നിങ്ങളെ കൂടെ നിനക്ക് മരൽ പിടിക്കാൻ പറ്റൂല. മണ്ണ് പെട്ട തുന്നിക്കൂട്ട പറ്റൂല, തപ്പിയ പോലും കിട്ടൂല, മഷിട്ട് നോക്കിയാ പോലും ഗർഗമാർക്ക് കിട്ടൂല, കുതിര നിങ്ങളെ കൂടെ നിനക്ക് മരൽ പിടിക്കാൻ പറ്റൂല. മച്ചാനെ മറക്കല്ലേ, മനുഷ്യ പറിച്ച മണ്ണല്ലേ, മണ്ണ് മുഴുവൻ കൊണ്ടല്ലേ, ഞാൻ കാരണം മയിലല്ലേ, നടന്നു വരുമ്പോ മരമല്ലേ, തലയിൽ വീഴുമ്പോ കരമല്ലേ, ഉയരത്താണോ മരമല്ലേ, ഓരും കുടമല്ലേ. പിടിച്ചാ പുള്ളി കൊമ്പ് നോക്കി പിടിടാ, അടിച്ചാ കാട്ടുപുള്ളി പോലെ അടിടാ, നിനക്കാ നീ നിനക്കാക മുടിടാ, ഒരിക്കലും മൂലം പിടക്കട്ട കെട്ടിടാ. അവിടെ പോയി.
മിണ്ടാണ്ട് മണ്ടാണ്ട് പോയേണ്ട.
Thank you so much. ഒരുപാട് സന്തോഷം. ഈ പാടുന്നതിനിടയ്ക്ക് ഒരു സംഭവം ഉണ്ടായി, നിങ്ങൾ ആരും ശ്രദ്ധിച്ചോന്നറിയില്ല. നമ്മുടെ പല്ലും ഇളകിപ്പോയി. ഭാഗ്യം നമ്മൾ വിഴുങ്ങിപ്പോയില്ല. ഭാഗ്യത്തിന് നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥന കൊണ്ട് വിഴുങ്ങാ വിഴുങ്ങിപ്പോയില്ല. എന്നാലും നല്ലൊരു ഗൈഡ് തന്നതിന് നന്ദി.